Flashback.
ആര്യ, ഇപ്പം ഇത്തവണത്തെ ഭരണം പിടിക്കുമെന്ന് ബി ജെ പി പറയുന്നുണ്ട്, തിരിച്ചുവരവ് നടത്തുന്ന യു ഡി എഫ് പറയുന്നുണ്ട്.
അവരങ്ങനെയും പറഞ്ഞു.
തിരുവനന്തപുരത്തിന്റെ ഭരണം എൽ ഡി എഫിന് നഷ്ടമാകുവാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏൽക്കുമെന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് കൂടി ഇപ്പൊ ആര്യക്കുണ്ടോ?
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
അല്ല, എൽ ഡി എഫിന് അത് നഷ്ടമാകും എന്ന് ഉണ്ടെങ്കിൽ മാത്രമല്ലേ അത് പറയേണ്ട ആവശ്യം.
അതെ അതെ, അത്രേ ഉള്ളൂ.
പ്രളയം വന്ന് സർവ്വതും നശിച്ചാലും നിനക്കറിയാം അത് സംഭവിക്കില്ല എന്ന്.
നാടകത്തിന്റെ പേര് മറക്കണ്ട, വ്യാമോഹം.
ആ, തിരുവനന്തപുരത്തിന്റെ ഒരു ചരിത്രം നമുക്കറിയാലോ. എൽ ഡി എഫിനെ എന്നും എൽ ഡി എഫിനെ എന്നും ചേർത്ത് വെച്ച ജനങ്ങളാണ്.
കുറെ വർഷങ്ങളായി ഈ നാടിന്റെ ശീലം അതാണ്.
അതുകൊണ്ട് തന്നെ അതിന്റേതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി.
സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല് എന്റെ കിളി പോയി സാറേ.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെങ്കോട്ട തകർത്ത് ബി ജെ പിയുടെ പടയോട്ടം. വോട്ട് രേഖപ്പെടുത്തിയ നൂറിൽ അമ്പതിടത്തും വിജയിച്ച് ബി ജെ പി ഭരണമുറപ്പിച്ചു.
അല്ല, എൽ ഡി എഫിന് അത് നഷ്ടമാകും എന്ന് ഉണ്ടെങ്കിൽ മാത്രമല്ലേ അത് പറയേണ്ട ആവശ്യം.
എന്ത്? എങ്ങനെ?
അന്നതെന്തിനെടുത്ത്?
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
ഇവിടെ ഇവിടെ
ജനങ്ങളെ ഒരു വിലയില്ലാതെ കാണുന്ന ഒരു സ്വഭാവവും പ്രവൃത്തിയാണ് എന്ന് എൻ്റെ അടുത്ത് തന്നെ കാണിച്ചത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ? ഉണ്ടോ?
അത് മാറ്റം വരുത്തിയാലേ ഇനി മുന്നോട്ടുള്ള പോക്ക് നടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം.
തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായ കനത്ത തോൽവിക്ക് പിന്നാലെ തലസ്ഥാനത്തെ സി പി ഐഎമ്മിൽ പൊട്ടിത്തെറി.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
അവരടിച്ചെടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ നമ്മൾ എറിഞ്ഞു കൊടുത്ത പോലെ. ചിലരുടെയൊക്കെ അമിതാത്മവിശ്വാസം ബാക്കി എല്ലാവരുടെയും സന്തോഷം നശിപ്പിച്ചു.
മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന പോരായ്മയെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ വിമർശനങ്ങൾ ശക്തമായി.
മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ ചിലരൊക്കെ സ്വന്തം നിലയിൽ പ്രവർത്തിച്ചത് നമുക്ക് വിനയായി.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ
അല്ല, നമ്മള് കുറ്റം. നമ്മള് കുറ്റം.
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട. ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ്.
അതിനിടെ ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന വാട്സാപ്പ് സ്റ്റാറ്റസ് ഇട്ട് ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തി.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
ആര്യക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച മുൻ കൗൺസിലർ ഗായത്രി ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പാർട്ടി പരിശോധിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
താൻ പിന്നെ വലിയ പണിക്കാരനാണല്ലോ.
ലോക്കൽ ബോഡീസ് തെരഞ്ഞെടുപ്പിന്റെ പിന്നെ വോട്ടിംഗ് പാറ്റേൺ പാർലമെന്റ് ഇലക്ഷൻ ഉണ്ടാവണമെന്നില്ല. പാർലമെന്റ് ഇലക്ഷൻ ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ്, നിയമസഭയിൽ ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ്.
ഓഹോ, അപ്പടിയാ, അതെനിക്ക് தெரியாதേ.
ലോക്കൽ ബോഡീസിന് വേറൊരു വോട്ടിംഗ് പാറ്റേൺ. മുമ്പ് ഇതിനേക്കാൾ കൂടുതൽ വന്ന അവസരത്തിൽ അവസരത്തിലാണ് ഒരു പ്രാവശ്യം ഞാൻ അവിടെ ജയിച്ചിട്ടുള്ളത്.
ഓ, അതരയാണെങ്കിൽ ഇത് മുക്കാല്, രണ്ടിനെ സഹിക്കേണ്ടത് ഞാനും.
ഇതെന്നെ പ്രമാദാ, ഇത് ഇവിടെ പെസലായിട്ട് ഒന്നിരിക്കേ കൂടാ.
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ക്ഷേമ പ്രവർത്തനം, പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്.
ആണോ?
അപ്പോൾ അതെല്ലാം വാങ്ങി വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഞങ്ങൾ രണ്ടായിരം രൂപ പെൻഷൻ കൊടുത്ത് അത് വാങ്ങിച്ച് തിന്നുകൊണ്ട് നന്ദിയേട് കാണിച്ചതാണ്.
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
എന്ന് പറഞ്ഞാൽ എം എം മണിയുടെ തന്തയുടെ വകയാണ്.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
മാപ്പ് പറഞ്ഞ് പ്രശ്നം ഒതുക്കാതാ നല്ലത്.
ഞാൻ ഇന്നലത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
മുതലാളിത്തത്തിന്റെയും ഭൂപ്രഭുത്വത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും വർഗ ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ്.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
ഓലക്ക, ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണമെന്ന്. ആ
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
അതൊക്കെ ഈ തോറ്റ് കഴിയുമ്പോ എന്തെല്ലാം പറയും. സി പി എമ്മിനോട് ആദ്യം നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്താ അറിയോ? തോറ്റു എന്ന് സി പി എമ്മിനൊന്ന് ബോധ്യപ്പെടുത്താനാണ്.
താടിക്ക് തീ പിടിക്കുമ്പം ബീഡി കത്തിക്കരുത് ഉണ്ണികൃഷ്ണ.
എങ്ങനെ ചിരിക്കാതിരിക്കും?
അവരെ മനസ്സിലാക്കാൻ അവരിപ്പോഴും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. കണക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ സംശയം തോന്നും, അത് നമ്മളാണോ ജയിച്ചത് അവരാണോ ജയിച്ചതെന്ന് സംശയം. അങ്ങനത്തെ കണക്ക് പറയും.
നാണമില്ലേ നിനക്കിങ്ങനെ സംസാരിക്കാൻ? Are you not a professional?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഇതും ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ വടക്കൻ കേരളത്തിലടക്കം അക്രമം അഴിച്ചുവിട്ട് സി പി എം പ്രവർത്തകർ.
കാറിലേക്കൊക്കെ തല്ലു വരുന്നല്ലപ്പാ.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിനാലാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി ലതികയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ബൂത്ത് ഓഫീസാണ് അടിച്ച് തകർത്തത്.
നോക്ക്, എറിഞ്ഞു പൊട്ടിക്കുന്നേ, തേച്ചും പൊട്ടിക്കുന്നു. പോലീസുകാരുണ്ടായിട്ടൊന്നും ഒരു കണക്കുമില്ല.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്തെ നന്നാവില്ല കേട്ടോ,
ഒരു കാലത്ത് നന്നാവില്ല.
ഇത് സി പി എമ്മിന് വലിയ തിരിച്ചടിയുണ്ടാവും. ഈ അക്രമം കൊണ്ടൊന്നും കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ തോൽപ്പിക്കാന്ന് കരുതണ്ട.
തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്കാണല്ലോ അച്ഛൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും വെറുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി, ഇപ്പൊ മാറി, ഇനി വീണ്ടും മാറുവാണ് നിങ്ങൾ.
നാണമില്ല ജനങ്ങളുടെ പ്രതിനിധിയാന്ന് പറഞ്ഞ് നടക്കാൻ. ഇവരൊക്കെ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് അസംബ്ലിയിലേക്ക് അയച്ചത് വെറുതെ ചമഞ്ഞ് നടക്കാനല്ല.
അതുകൊണ്ട് ഈ അക്രമം ഉപേക്ഷിക്കണം. ആയുധം താഴെ വെക്കണം. സി പി എം ആയുധം താഴെ വെക്കണം.
തും അപ്നെ ആപ്കോ ബഹുത് ബഡേ സമജ്തേ ഹോ, ഉസ്കാ നാം ഹൈ അഹങ്കാർ.
വളരെ വിഷമുണ്ട്, സഹതാപമുണ്ട്.
ഇനി ഞങ്ങൾ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങൾ അതേ നാണയത്തിൽ തന്നെ ഞങ്ങളും തിരിച്ചടിക്കും, ഉറപ്പായിട്ട് തിരിച്ചടിക്കും ഞങ്ങൾക്ക് പറ്റിയ സ്ഥലങ്ങളിൽ.
ഞാൻ പോവാ, നാടേ നശിക്കാൻ പോവാ. നീ വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ, എങ്ങോട്ടെങ്കിലും പൊക്കടോ, രക്ഷപ്പെട്ടോ.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.